നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ 2025-ൽ വരാൻ പോകുന്ന കുറേ വാഹനങ്ങളുടെ വിവരങ്ങൾ നിങ്ങൾ കേട്ട് കഴിഞ്ഞ് കാണുമല്ലോ. ഒന്നും ആയിട്ടില്ല, അവസാനിച്ചിട്ടില്ല, ഇനിയുമുണ്ട് 25-ലധികം മോഡലുകൾ ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി. അതിൽ വളരെ പ്രധാനപ്പെട്ട മോഡലുകളുണ്ട്, അതുപോലെ വളരെ വളരെ പ്രധാനപ്പെട്ട പുതിയ വാഹന നിർമ്മാതാക്കളുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ഇനി എന്തൊക്കെയാണ് വരാൻ പോകുന്നതിനെ പറ്റിയുള്ള അടുത്ത വിവരങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങാം, അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത് ഡസ്റ്ററിനെ പറ്റിയാണ്. ഡസ്റ്റർ ഇന്ത്യൻ വിപണിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വലിയ വിജയമാണെന്നുള്ളൊരു സംശയമില്ല. കാരണം അത്രയധികം ഗംഭീരമായൊരു വാഹനമായിരുന്നു. അതിൻ്റെ സസ്പെൻഷൻ എന്നൊക്കെ പറയുന്നത് മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുന്നതാണ്. ഇപ്പോഴും പുതിയതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ധാരാളം ഡസ്റ്ററുകൾ ഇന്ത്യയിലുണ്ട്. അപ്പം ആഫ്രിക്കയിൽ ഇപ്പോൾ ഡസ്റ്ററിൻ്റെ റൈറ്റ് ഹാൻഡ് സൈഡ് മോഡൽ വിപണിയിലേക്ക് വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരിക്കും ഇന്ത്യയിലേക്ക് വരിക. ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഡ്രൈവ് ചെയ്യുന്ന പല രാജ്യങ്ങളിലും ഡസ്റ്റർ എത്തിക്കഴിഞ്ഞെങ്കിലും റൈറ്റ് ഹാൻഡ് സൈഡിലേക്കുള്ളത് ഇപ്പം നിർമ്മിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. അത് ആഫ്രിക്കയിൽ ആദ്യമായിട്ട് വിപണിയിലെത്തുന്നു മാർച്ചിൽ. അതിനുശേഷം തൊട്ട് പിന്നാലെ അത് ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. വളരെ മെലിഞ്ഞ LED head lamp, അതുപോലെ തന്നെ വൈ ഷേപ്പുള്ള ഡേറ്റ റണ്ണിങ് ലാമ്പ്, 18 ഇഞ്ച് ടയറുകൾ എന്നൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും കാണാവുന്നത്. 2657 മില്ലിമീറ്ററാണ് വീൽ ബേസ്. 10 ഇഞ്ച് സ്ക്രീനാണ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാകും. വിദേശത്ത് 3 എൻജിൻ ഓപ്ഷൻസാണ് ഇതിനുള്ളത്. 1 litre turbo petrol, 1.2 litre turbo petrol, 1.3 litre turbo petrol, അങ്ങനെ 3 തരത്തിലുള്ള എൻജിൻ ഓപ്ഷൻസ് ഉണ്ട്. രണ്ടാമത് പറഞ്ഞ രണ്ട് ഓപ്ഷനും മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പോട് കൂടിയാണ് വരാൻ പോകുന്നത്. ഇന്ത്യയിൽ ഏത് എൻജിൻ വരുമെന്ന് പറയാനാവില്ല, നമുക്ക് വരുമ്പോഴേ അറിയാൻ സാധിക്കുള്ളൂ. കാരണം അതൊന്നും കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. എന്തായാലും ഡസ്റ്ററിൻ്റെ 7 സീറ്ററായ ബിഗ്സ്റ്ററും തൊട്ട് പിന്നാലെ വരുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെ വീണ്ടും ശക്തമായ സാന്നിധ്യമാവുകയാണ് റെനോ ഇന്ത്യയിലെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഫോക്സ് വാഗൺ ഗ്രൂപ്പ് വളരെ ശക്തമായ ഇന്ത്യ പ്ലാൻസുമായിട്ട് മുന്നേറുകയാണ്. അപ്പോൾ ഫോക്സ് വാഗണിൽ നിന്നാണ് എന്താണ് പുതുതായിട്ട് വരാൻ പോകുന്നത് ചോദിക്കുകയാണെങ്കിൽ ID4 എന്ന് പറയുന്നൊരു പുതിയ ഇലക്ട്രിക് SUV വരികയാണ്. ഞാനൊരു 6-7 മാസം മുമ്പ് ജർമ്മനി പോയപ്പോൾ അവിടെ വിളിച്ച ഊബറുകളെല്ലാം തന്നെ ID4 ആയിരുന്നല്ലോ. എന്നെ ഞെട്ടിച്ചൊരു കാര്യമാണ്. ID4 അത്രയധികം ജനപ്രിയമായി അവിടെ മാറിയിട്ടുണ്ട്. തന്നെയല്ല, ഞാനന്ന് അത് ഓടിച്ചൊരു മലയാളി പയ്യനൊക്കെ വന്നിരുന്നു. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല റേഞ്ച് കിട്ടുന്നുണ്ട്, നല്ല ലാഭകരമാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ത്യയിൽ ഒരിക്കലും അത് ടാക്സി ആകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. കാരണം വിലയൊന്നും മോശമാകാനുള്ള സാധ്യത 50 ലക്ഷം രൂപയെങ്കിലും ഇന്ത്യയിൽ വില വന്നേക്കാം. പക്ഷേ ജർമ്മനിയിൽ അത്ര വിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ടാക്സി സെഗ്മെൻറ്റിൽ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും കഴിഞ്ഞ ഒക്ടോബറിൽ ഫോക്സ് വാഗണിൻ്റെ ഒരു ചെറിയ പരിപാടി ഇവിടെ കൊച്ചിയിൽ ഗ്രാൻഡ് ഹയത്ത് നടന്നപ്പോൾ വെളിയിൽ ഇത് കൊണ്ടുവന്നങ്ങ് ഇട്ടിരുന്നു, ID4 ഇട്ടിരുന്നു. അതായത് ഇതേ ഞാൻ വരാൻ പോവുകയാണ് എന്ന് അറിയിച്ചുകൊണ്ട് വാഹനം കൊണ്ടുവന്നങ്ങ് പ്രദർശിപ്പിച്ചിരുന്നു. നമുക്കത് ഓടിക്കാനൊന്നും തന്നില്ലെങ്കിലും അന്ന് അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് എല്ലാവരും പോയത്. എന്തായാലും അന്ന് തൊട്ട് ഇതെന്ന് വരും എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നെങ്കിൽ മാർച്ചിൽ ID4 Indian വിപണിയിലെത്തുകയാണ്. 510 കിലോമീറ്റർ റേഞ്ച് നൽകുന്ന ഒരു ഗംഭീര ഇലക്ട്രിക് SUV ആണ്. കാഴ്ചയിൽ പക്ക യൂറോപ്യനാണ്, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 36 മിനിറ്റ് കൊണ്ട് 80% ചാർജ് ആകുന്ന ഇലക്ട്രിക് SUV ആണിത്. 174, 204, 265 ഇങ്ങനെ 3 പവറുള്ള, 3 BSP പവറുള്ള വ്യത്യസ്ത മോട്ടോർ വേരിയൻറ്റുകളുണ്ട് ID4-ന്. ഇന്ത്യയിൽ എന്തായാലും പൂർണ്ണമായും നിർമ്മിച്ചിറക്കുമതി ചെയ്തായിരിക്കും വരാൻ പോകുന്നത്.
ഫുള്ളി ഇമ്പോർട്ടഡ് എന്നാണ് പറയേണ്ടത്. ഞാൻ പറഞ്ഞ പോലെ 50 ലക്ഷം രൂപയെങ്കിലും വില പ്രതീക്ഷിക്കാം. പക്ഷേ പക്ക യൂറോപ്യൻ ഇലക്ട്രിക് SUV നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ചൊരു വാഹനമായിരിക്കും ID.4. അടുത്തത് സിട്രനാണ്. സിട്രണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സിട്രൺ ഇന്ത്യയിൽ ധാരാളം മോഡലുകൾ കൊണ്ടുവരുന്നുണ്ട്. പല മോഡലും വലിയ വിജയമൊന്നും ആകുന്നില്ലെങ്കിൽ അവരുടെ ഇന്ത്യ പദ്ധതികൾക്കൊന്നും യാതൊരു മാറ്റവും വരുന്നില്ല. ആദ്യം പെട്രോൾ മോഡൽ വരുന്നു, 6 മാസം കഴിയുമ്പോൾ അതിൻ്റെ ഇലക്ട്രിക് മോഡൽ വരുന്നു, അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് അടുത്ത പെട്രോൾ മോഡൽ വരുന്നു, അതിൻ്റെ ഇലക്ട്രിക് മോഡൽ, അതും കഴിഞ്ഞ് 6 മാസം കഴിയുമ്പോൾ ഇങ്ങനെ ഇഷ്ടംപോലെ മോഡലുകളുമായിട്ട് വരുന്നത്. ഈ പറഞ്ഞ കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്നുള്ളതാണ് സിട്രോണിൻ്റെ ഒരു ചിന്ത എന്നെനിക്ക് തോന്നുന്നു. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, ദൈവം എപ്പോഴെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു ഫലം തരും എന്നുള്ളൊരു വിശ്വാസത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്ത് ബസാൾട്ട് എന്ന് പറയുന്ന ഒരു SUVയുമായിട്ടൊന്ന് ഞെട്ടിച്ചായിരുന്നു. അതായത് കൂപ്പെ SUV എന്ന് പറഞ്ഞുകൊണ്ട് ബസാൾട്ട് നമ്മളെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ടാറ്റ കർവുമായിട്ട് വന്നിട്ട് ഗർവോടുകൂടി അതങ്ങ് കൊണ്ടുപോവുകയും ചെയ്തു ആ ഒരു സംഭവം. അതോടുകൂടി ബസാൾട്ട് അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയി. എന്തായാലും ഇനി സിട്രോണിൽ നിന്ന് വരാൻ പോകുന്നത് ബസാൾട്ടിൻ്റെ ഇലക്ട്രിക് രൂപമാണ് എന്നാണ് കേൾക്കുന്നത്. SUV coupe എന്ന് പറയുന്ന സ്റ്റൈലിലാണ് ഈ ഒരു ബസാൾട്ടും അതുപോലെ കർവും വന്നത്. അപ്പോൾ കർവിൻ്റെ EVയും വന്നു കഴിഞ്ഞു. ബസാൾട്ടിൻ്റെ EV ഇപ്പോൾ ഉടനെ വരികയാണ്. ഈ വർഷം ആദ്യം തന്നെ വിപണിയിലെത്തുകയാണ്. ഗ്രില്ല്, എയർഡാം എന്നിവയൊക്കെ സ്റ്റൈലിങ്ങിൽ കാര്യമായ രീതിയിൽ മാറ്റമുണ്ട്. ബാക്കി രൂപമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മറ്റേ നമ്മളിപ്പോൾ ഇതിലെ കണ്ട പെട്രോൾ ബസാൾട്ടിൻ്റെ അതേ രൂപം തന്നെയാണ്. 10.2 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും അതുപോലെ തന്നെ വയർലെസ് ചാർജിങ് പാഡും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് മോട്ടോർ, ബാറ്ററി എന്നിവയുടെ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അവർ വെളിയിൽ വിട്ടിട്ടില്ല. എങ്കിലും 35 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് പ്രതീക്ഷിക്കുന്നത്. 450 കിലോമീറ്റർ റേഞ്ചും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ചാൽ വില കുറച്ചിട്ടിട്ട് അങ്ങ് ആകർഷിക്കപ്പെടും, ആൾക്കാരെ ആകർഷിക്കും എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ 14-15 ലക്ഷം രൂപയ്ക്ക് ബസാൾട്ടിൻ്റെ EV കിട്ടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 450 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെങ്കിലും മോശമല്ല. എന്തായാലും മാർച്ച് മാസത്തിൽ തന്നെ ഈ വാഹനം വിപണിയിൽ എത്തുന്നുണ്ട്. ഇതുകൂടാതെ ഈ C3യുടെ ഫേസ് ലിഫ്റ്റ്, C3യുടെ ഫേസ് ലിഫ്റ്റ് എന്നിവയും സിട്രണിൽ നിന്ന് 2025-ൽ പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ്. അടുത്തത് വോൾവോ. വോൾവോയിൽ നിന്ന് ഇപ്പോൾ രണ്ട് ഇലക്ട്രിക് വാഹനങ്ങളാണ് നമുക്കുള്ളത്. XC40യും C40 റീചാർജുമാണ്. അതിനുശേഷം വോൾവോയുടെ രണ്ട് ഇലക്ട്രിക് SUVകൾ കൂടി 2025-ൽ വരികയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് EX90 ആണ്. EX90 എന്ന് പറയുന്നത് XC90 എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് SUV എന്ന് വിളിക്കുന്ന വളരെ വലിയ SUVയുടെ ഇലക്ട്രിക് പതിപ്പാണെങ്കിൽ അടുത്തത് EX30 ആണ്. EX30 എന്ന് പറയുന്നത് EX30 വന്നു കഴിഞ്ഞാൽ വോൾവോയുടെ ഇന്ത്യയിലെ ഏറ്റവും വില കുറഞ്ഞ SUV ആയിരിക്കും. നമ്മൾ വില കുറഞ്ഞ വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ 10 ലക്ഷം എന്നൊന്നും കണക്കാക്കരുത് കേട്ടോ, നല്ല വിലയൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും അവരുടെ മോഡലുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ XC40ക്കും താഴെയായിരിക്കും XC30യുടെ സ്ഥാനം എന്ന് മാത്രമേ പറയാനുള്ളൂ. EX90യെ പറ്റി പറയുകയാണെങ്കിൽ XC90 പോലെ തന്നെ അതൊരു 7 സീറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ XC90 പോലെ തന്നെ ഫീച്ചർ റിച്ച് ആയിരിക്കും എന്നാണ് പറയേണ്ടത്. 111 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ആണ് അതിൽ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. 600 കിലോമീറ്ററാണ് റേഞ്ച്. 517 BHPയുടെ തകർപ്പൻ വലിയൊരു മോട്ടറാണ് അതിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ EX30. EX30 എന്ന് പറയുന്നത് ജീപ്പിൻ്റെ അവഞ്ചർ എന്ന് പറയുന്ന അവഞ്ചറിൻ്റെ EV വന്നിട്ടുണ്ട്. ജീപ്പ് അവഞ്ചർ EVയുടെ അതേ പ്ലാറ്റ്ഫോമാണ് ഈ ഒരു വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ജീപ്പ് അവഞ്ചർ ഗീലി എന്ന് പറയുന്ന ചൈനീസ് കമ്പനിയാണ് ഇപ്പോൾ വോൾവോയെ ഓൺ ചെയ്യുന്നത്. അവർ തന്നെയാണ് ജീപ്പിൻ്റെ അവഞ്ചർ EVയും ചൈനയിൽ നിർമ്മിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതേ പ്ലാറ്റ്ഫോമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. 69 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. 427 BHP പവറുണ്ട്. 474 കിലോമീറ്റർ റേഞ്ചും ഈ വാഹനത്തിന് പറയുന്നുണ്ട്. 4233 മില്ലിമീറ്റർ ആയിരിക്കും ഈ വാഹനത്തിൻ്റെ നീളം.
പിന്നെ മറ്റൊരു ബാറ്ററി പാക്കിൻ്റെ വേരിയൻ്റ് കൂടി ഉണ്ടാകുമെന്ന് കേൾക്കുന്നുണ്ട്. അത് 51 കിലോ വാട്ടിൻ്റെയാണ്. 342 കിലോമീറ്റർ റേഞ്ച് തരുന്ന ഒരു ബാറ്ററി പാക്കായിരിക്കും അത്. 271 BSP ആയിരിക്കും ആ മോട്ടറിൻ്റെ പവർ. അപ്പോൾ 271 BSP, 427 BSP, അങ്ങനെ രണ്ട് തരത്തിലുള്ള പവറുള്ള മോട്ടറുകളായിരിക്കും ഉപയോഗിക്കുക. EX90ക്ക് നമുക്കൊരു 1.5 കോടി രൂപ വരെയൊക്കെ വില പ്രതീക്ഷിക്കാം. അതിനിപ്പോൾ തന്നെ 1 കോടി രൂപ വിലയുണ്ട് അതിൻ്റെ ഈ XC90 എന്ന മോഡലിന്. അപ്പോൾ 1.5 കോടി രൂപയൊക്കെ വില പ്രതീക്ഷിക്കാം. XC30ക്ക് 40-50 ലക്ഷം രൂപയും വില പ്രതീക്ഷിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, വില കുറവായിരിക്കുമെങ്കിൽ പോലും വോൾവോയുടെ ആ ഒരു നിലവാരം വെച്ചുള്ള വില കുറവായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ 2025 പകുതിയോടുകൂടി വരാൻ പോകുന്ന വോൾവോയുടെ ഇലക്ട്രിക് മോഡലുകൾ. അടുത്തത് മേഴ്സിഡസ് ബെൻസാണ്. മേഴ്സിഡസ് ബെൻസിൻ്റെ ഏറ്റവും ജനപ്രിയ മോഡൽ എല്ലാവരും വാങ്ങിക്കുന്ന മോഡലല്ല കേട്ടോ, എല്ലാവർക്കും കണ്ടാൽ ഇങ്ങനെ നോക്കി നിന്ന് പോകുന്ന രൂപമുള്ള ഒരു മോഡൽ എന്ന് പറയുന്നത് ജി വാഗണാണ്. ജി വാഗണിൻ്റെ രൂപത്തിൽ ഒരു കാലത്തും വലിയ മാറ്റമൊന്നും കമ്പനി വരുത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോഴും ലോകവ്യാപകമായിട്ട് ഏറ്റവും അധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ജി വാഗൺ. അപ്പോൾ ജി വാഗണിൻ്റെ ഇലക്ട്രിക് മോഡൽ വരികയാണെന്നുള്ളതാണ് ബെൻസിൻ്റെ 2025-ലെ വിശേഷം. അതിപ്പോൾ തന്നെ വരികയാണ്. നമ്മളെ അത് കാണാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്, ഓടിക്കാനല്ല. 7-ാം തീയതി ജനുവരി 7ഉം 8ഉം ഒക്കെ അത് കാണാൻ വേണ്ടി പൂനെയിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പം അതൊരു തകർപ്പൻ സംഭവമായിരിക്കും എന്നുള്ളൊരു സംശയമില്ല. വില കയറി കയറി 3 കോടി രൂപയെങ്കിലും എത്തുമെന്നാണ് കേൾക്കുന്നത്. അതിനെ കമ്പനി വിളിക്കുന്നത് G580 with EQ power എന്നാണ് വിളിക്കുന്നത്. ഈ ജനുവരിയിലെ മൊബിലിറ്റി ഷോയിൽ കൊണ്ടുവരുന്നുണ്ട്. അതിന് മുമ്പാണ് നമ്മളൊക്കെ ഇത് കാണിക്കാൻ കൊണ്ടുപോകുന്നത്. എന്തായാലും ജി വാഗണിൻ്റെ അടിസ്ഥാന രൂപത്തിൽ മാറ്റമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരിക്കലും അടിസ്ഥാന രൂപത്തിൽ മാറ്റമുള്ള ഒരു പരിപാടിയും ചെയ്യില്ല ജി വാഗണിൻ്റെ കാര്യത്തിൽ. ആ ഒരു ഡിസൈൻ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ ഇലക്ട്രിക് രൂപത്തിലേക്ക് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന CBO ആയിട്ടാണ്. പൂർണ്ണമായിട്ടും നിർമ്മിച്ച ജർമ്മനിയിൽ നിന്ന് നേരെ കൊണ്ടുവന്ന് തരുന്ന വാഹനമാണ്. അത്രയധികം ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. 116 കിലോവാട്ടിൻ്റെ ബാറ്ററി പാക്കായിരിക്കും ഇതിൽ ഉപയോഗിക്കുക. 470 കിലോമീറ്റർ റേഞ്ച്, 30 മിനിറ്റ് കൊണ്ട് 80% ചാർജ് ആകുന്ന ഒരു ബാറ്ററി പാക്കായിരിക്കും ഇതിലുള്ളത്. 1164 ന്യൂട്ടൺ മീറ്റർ എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ടോർക്കായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായിരിക്കും അതിൻ്റെ പെർഫോമൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 5 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ സാധിക്കുന്ന വാഹനമാണിത്. ഓൾ വീൽ ഡ്രൈവാണ്, അതുകൊണ്ട് തന്നെ ഗ്രിപ്പിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. G turn, G steering, intelligent off road, cowl function തുടങ്ങിയ പല ഫങ്ഷൻസും ഉണ്ടാകും. അങ്ങനെയുള്ളൊരു കിഡിലൻ സാധനമാണ് വരാൻ പോകുന്നത്. വില പക്ഷേ 3 കോടി രൂപയെങ്കിലും ആകും. എന്നാലും ജി വാഗണിൻ്റെ ആ ഒരു കരുത്ത് ഉള്ള രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇലക്ട്രിക് വേർഷനും വരാൻ പോകുന്നത്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് വിൻഫാസ്റ്റാണ്. വിൻഫാസ്റ്റ് എന്ന് പറയുന്നത് US-ലും അതുപോലെ തന്നെ വിയറ്റ്നാമിലൊക്കെ കാര്യമായ രീതിയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു മോഡലുകളുള്ള കമ്പനിയാണ്. അവിടുത്തെ വിയറ്റ്നാമിലെ ഏറ്റവും വലിയൊരു പണക്കാരൻ, അദ്ദേഹം തുടങ്ങിയ ഒരു കമ്പനിയാണ്. ഇലക്ട്രിക് വാഹനങ്ങളാണ് അധികവും വിൽക്കുന്നത്. അവർ തുടങ്ങിയത് 2 വീലർ വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ 4 വീലറിലേക്ക് SUVയിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിൻഫാസ്റ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു വിപണിയായിട്ടാണ് ഇന്ത്യയെ കാണുന്നത്. അതുകൊണ്ടാണ് വമ്പൻ ഇൻവെസ്റ്റ്മെൻറ്റിൽ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ അവർ പ്ലാന്റ് സ്ഥാപിക്കാൻ പോകുന്നത്. അതുപോലെ കേരളത്തിന് പ്ലാന്റിന് വേണ്ടി തിരഞ്ഞെടുക്കാത്തത് വിൻഫാസ്റ്റിൻ്റെ ഭാഗ്യമെന്ന് തന്നെയാണ് പറയേണ്ടത്. അവർ തമിഴ്നാട്ടിലേക്ക് നേരെ അങ്ങ് പോയി. അവിടെ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഗംഭീര പ്ലാന്റാണ് പണിതുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വിൻഫാസ്റ്റ് ഇന്ത്യ പ്ലാൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ തുടക്കത്തിൽ 2-3 മോഡലുകൾ വരുമെന്ന് അവർ ആദ്യമേ പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ ഈ വർഷം വരാൻ പോവുകയാണെന്നാണ് കേൾക്കുന്നത്. ഭാരത് മൊബിലിറ്റി ഷോയിൽ ആ മോഡലുകൾ പ്രദർശിപ്പിക്കപ്പെടും എന്നും കേൾക്കുന്നുണ്ട്. എന്തായാലും ആദ്യം എത്തുന്ന VF E34 എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് SUV ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. 41.9 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കും 312 കിലോമീറ്റർ റേഞ്ചുമാണ് ഇപ്പോൾ വിദേശ വിപണിയിലെ കാര്യമായ രീതിയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന VF E34-ൽ ഉള്ളത്. 70% ചാർജ് ആകാൻ 27 മിനിറ്റ് മതി. 110 BSPയുടെ മോട്ടറാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. 130 കിലോമീറ്ററാണ് മാക്സിമം വേഗത. മാരുതി ഇ വിറ്റാര, അതുപോലെ ഹ്യുണ്ടായി ക്രെറ്റ EV ഒക്കെ അതിനോടൊക്കെ ആയിരിക്കും മത്സരിക്കാൻ പോകുന്ന വലിപ്പമൊക്കെ വെച്ച് നോക്കുമ്പോൾ. അതിനുശേഷം VF E34-ന് ശേഷം വരാൻ പോകുന്ന VF3 എന്ന് പറയുന്ന SUV ആയിരിക്കും. ഇത് ഒരു വലിയ വിജയമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതൊരു സിറ്റി കാറായിട്ടാണ് അവർ വിഭാവനം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ പഞ്ച്, അതുപോലെ തന്നെ കോമറ്റ്, ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും സിറ്റി SUVകളായിട്ട്, സിറ്റി SUV EVകൾ ആയിട്ട് നമുക്ക് പറയാവുന്ന വാഹനങ്ങൾ. ഇത് രണ്ടിനേക്കാളും കുറച്ചുകൂടി റേഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സാധനമായിരിക്കും ഈ വരാൻ പോകുന്ന VF3 എന്ന് പറയുന്നത്. വിൻഫാസ്റ്റിൻ്റെ ഏറ്റവും ചെറിയ ഇലക്ട്രിക് SUV ആണെന്നുള്ളതാണ് മറ്റു പ്രത്യേകത. 200 കിലോമീറ്ററിലധികം റേഞ്ച് തീർച്ചയായിട്ടും നൽകും. 18.64 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് ആയിരിക്കും. 43 BSP ആണ് മോട്ടറിൻ്റെ പവർ. MG comet പോലെ 2 ഡോറുകളേ ഉള്ളെങ്കിലും പിൻഭാഗത്തേക്ക് കുറച്ചുകൂടെ സ്പേസ് കൂടുതലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതായത് MG കോമറ്റിനേക്കാളും 200 മില്ലിമീറ്റർ നീളം കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി സ്പേസ് പിൻഭാഗത്തുണ്ട്. 10 ഇഞ്ചിൻ്റെ സ്ക്രീനും കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഒക്കെ ഈ മോഡൽ പ്രതീക്ഷിക്കാം. 10 ലക്ഷം രൂപയായിരിക്കും ഈ വാഹനത്തിൻ്റെ വില എന്നാണ് പറയുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞ VF E34 എന്ന് പറയുന്ന മോഡലിന് 20 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഇതിന് 10 ലക്ഷം രൂപയായിരിക്കും. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. അതൊരു വിജയമാകാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. എന്തായാലും വിജയമായാലും ഇല്ലെങ്കിലും 6-7 മോഡലുകളാണ് ഈ തൂത്തുക്കുടിയിലെ പ്ലാന്റ് നിർമ്മിക്കാൻ പോകുന്നതെന്ന് പറയുന്നു. അങ്ങനെ വിൻഫാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ വീടുകളിലെ നാമം എന്നൊക്കെ പറഞ്ഞാൽ ഹൗസ് ഹോൾഡ് നെയിമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അത്രയും ശക്തമായ ഇന്ത്യ പ്ലാൻസാണ് വിൻഫാസ്റ്റിന് ഇന്ത്യയിലുള്ളത്. ഇനി കിയയുടെ കാര്യത്തിൽ കിയ ഇന്ത്യയിൽ ശക്തമായ സാന്നിധ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രയധികം വേഗത്തിൽ ഇന്ത്യയിലെ മനസ്സുകൾ കീഴടക്കിയ മറ്റൊരു വാഹന നിർമ്മാണ കമ്പനിയുമില്ല. എന്ന് തന്നെയുമല്ല, ഫസ്റ്റ് ഇയറിൽ തന്നെ ലാഭം നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ വാഹന നിർമ്മാണ കമ്പനിയുമാണ് കിയ. കിയയുടെ വാഹനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചു, കിയ അല്ലേ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ഹ്യുണ്ടായിയേക്കാൾ കൂടുതൽ വിശ്വാസ്യത കിയയ്ക്കുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ജന മനസ്സുകളിലെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കിയ വളരെ പ്രധാനപ്പെട്ട മോഡലുകൾ കൊണ്ടുവരുന്നുണ്ട്. ആദ്യമായിട്ട് വരാൻ പോകുന്നത് 2023 ഓഗസ്റ്റിലെ ചൈനയിലെ ചെങ്ഡു എന്ന് പറയുന്ന സ്ഥലത്തെ ഓട്ടോ ഷോയിൽ പ്രദർശിപ്പിച്ച EV5 എന്ന് പറയുന്ന ഇലക്ട്രിക് SUV അത് 2025 ഇന്ത്യയിൽ വിൽപ്പന തുടങ്ങിയാണ്. വലിയ മോഡലായ EV9-ൻ്റെ ഏതാണ്ട് അതേ ഷേപ്പും രൂപമൊക്കെയാണ്, കുട്ടി രൂപം എന്നാണ് പറയേണ്ടത്. 4615 മില്ലിമീറ്ററാണ് നീളം. അപ്പോൾ നമ്മൾ ഈ നീളത്തെപ്പറ്റി പറയുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിലെല്ലാം 4500 4600 മില്ലിമീറ്റർ നീളം എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇവർ ഇത്രയും നീളത്തിലേക്ക് ഉണ്ടാക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ 4 മീറ്റർ താഴെയുള്ള വാഹനങ്ങൾ നിർമ്മിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ വാഹനങ്ങൾ 4 മീറ്റർ കൂടുതൽ നീളമാണെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി ഭയങ്കരമായിട്ട് കൂടുകയും വാഹനത്തിന് വില കൂട്ടുകയും വേണം. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ആ ഒരു നിബന്ധന ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവരും കാര്യമായ രീതിയിൽ അങ്ങ് വിലയല്ല നീളം കൂട്ടിയിടുന്നത്. അതാണ് എല്ലാ ഇലക്ട്രിക് വാഹനങ്ങൾക്കും നീളമൊക്കെ കൂടുതലുള്ളത്.
എന്തായാലും 2750 മില്ലിമീറ്റർ വീൽ ബേസും ഈ വാഹനത്തിനുണ്ട്. പതിവ് പോലെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. കിയ ആണല്ലോ ഇന്ത്യയിലെ ഫീച്ചേഴ്സിൻ്റെ ആൾക്കാർ. 64 അതുപോലെ 88 കിലോ വാട്ടിൻ്റെ രണ്ട് തരത്തിലുള്ള ബാറ്ററി പാക്കുകളാണ് EV5-ന് ഉണ്ടാവുക. 64 കിലോ വാട്ടിൻ്റെ മോഡലിൽ 217 BSP മോട്ടറാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. 530 കിലോമീറ്റർ റേഞ്ച് ഉണ്ടാകും. 88 കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള ആ മോഡലിൽ 650 കിലോമീറ്ററാണ് റേഞ്ച് പ്രതീക്ഷിക്കാവുന്നത്. 55 ലക്ഷം രൂപ വരെ വില വന്നേക്കാം. 2025 പകുതിയോടുകൂടിയാണ് ഈ വാഹനം വിപണിയിൽ എത്തുക. ഇപ്പോൾ EV9, EV6, EV5 അങ്ങനെ മൂന്നെണ്ണമായല്ലോ. അതിനുശേഷം വരാൻ പോകുന്നത് EV3 ആണ്. EV3 ആ ഒരു ലൈനപ്പിലെ ഏറ്റവും ചെറിയ വാഹനമായിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും 2680 മില്ലിമീറ്റർ വീൽ ബേസുള്ള 4300 മില്ലിമീറ്റർ നീളമുള്ള വാഹനമായിരിക്കും അത്. ഒരു ചെറിയ SUVയുടെ രൂപമാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ക്രെറ്റയുടെ വീൽ ബേസ് ആണ് ഇതിന് എന്നാണ് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നൊരു കാര്യം. രണ്ട് ബാറ്ററി വേരിയൻറ്റുകളാണ് അതിലുണ്ടാവുക. 58.3 കിലോ വാട്ടും അതുപോലെ തന്നെ 81.4 കിലോ വാട്ടും. ടോപ്പ് എൻഡ് വേരിയൻറ്റിന് 600 കിലോമീറ്റർ വരെ റേഞ്ച് പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. എന്ന് പറയുമ്പോൾ 30 ലക്ഷം രൂപയോളം വില വരാവുന്ന ഒരു SUV ആണ്. അതിന് 600 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വിപണി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും കൂടാതെ കാരൻസ് എന്ന് പറയുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട MPV, അതിൻ്റെ EV model വരാനുള്ള സാധ്യതയുണ്ട്. അത് 2025-ൽ എത്തുമെന്നാണ് കേൾക്കുന്നത്. ചൈനീസ് വാഹന നിർമ്മാണ കമ്പനിയാണെങ്കിലും ഗുണനിലവാരവും അതുപോലെ റേഞ്ചും ബ്ലേഡ് ബാറ്ററി ടെക്നോളജിയും എല്ലാം കൊണ്ട് നമ്മുടെ മനസ്സ് കീഴടക്കിയ ഒരു കമ്പനിയാണ് BYD. BYDയുടെ ഏറ്റവും പുതിയ സീൽ എന്ന് പറയുന്ന വാഹനം കണ്ടു കഴിഞ്ഞാൽ ഏതൊരു പ്രീമിയം വാഹന നിർമ്മാതാവും ഞെട്ടിപ്പോവും. അത്രയും മനോഹരമായ ഡിസൈനിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള സീലൊക്കെ ഓടി വരുന്ന കണ്ട ഏതൊരു മനുഷ്യനും നോക്കി നിന്ന് പോകും. അത്രയും സുന്ദരമായ രൂപമാണ്. നല്ല നിർമ്മാണ നിലവാരമുണ്ട്, നല്ല റേഞ്ചുണ്ട്. പിന്നെ ബാറ്ററി പാക്ക് ഞാൻ പറഞ്ഞല്ലോ, ആ ബ്ലേഡ് ബാറ്ററി ടെക്നോളജി എന്ന് പറയുന്നത് ലാസ്റ്റ് വരെയുള്ള പവർ ഊറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ടെക്നോളജിയും അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വാഹനങ്ങളെല്ലാം തന്നെ വലിയ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സെയിലിന് ശേഷം ഈ മാക്സ് 7 അല്ല, ഈ മാക്സ് 7 എന്ന് പറയുന്ന ഒരു 7 സീറ്ററും വന്നിരുന്നു. അതും അൾട്ടിമേറ്റാണ്. പല കാര്യങ്ങളും അത്രയും ഗംഭീരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് സീഗൾ എന്ന് പറയുന്ന ഒരു 5 സീറ്റർ ഇലക്ട്രിക് ഹാച്ച് ബാക്കാണ്. സീഗൾ എന്നും സീ ലയൺ എന്നും രണ്ട് പേരുകളും അവർ ഇന്ത്യയിൽ പേറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് പേരിലാണ് വരുന്നതെന്ന് അറിയില്ല. എന്നാലും സീഗൾ എന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു ടോൾ ബോയ് ഡിസൈനുള്ള ഒരു ഹാച്ച് ബാക്കാണിത്. ടാറ്റ പഞ്ച് EVക്കൊക്കെയാണ് അത് ഭീഷണിയാകാൻ പോകുന്നത്. വില 10 ലക്ഷം രൂപയിൽ ആരംഭിക്കുമെന്ന് കേൾക്കുന്നു. ചൈനക്കാർ 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 8 ലക്ഷം രൂപയ്ക്ക് തന്നെ വിൽക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് മറ്റൊരു കാര്യം. 30, 38 2 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുകളാണ് പ്രതീക്ഷിക്കാവുന്നത്. 72ഉം 100ഉം BSP ആയിരിക്കും ഈ ബാറ്ററി പാക്കുകളുടെ മാക്സിമം പവർ. 305, 405 2 കിലോമീറ്റർ റേഞ്ചുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ടാറ്റ പഞ്ച് പോലുള്ളൊരു വാഹനത്തിന് 305 അല്ല 405 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്ന മോശം കാര്യമല്ല. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട സാധ്യതയുണ്ട്. 2025 പകുതിയോടുകൂടി ഈ വാഹനം വിപണിയിൽ എത്തുന്നുമുണ്ട്. പിന്നെ ഇനിയിപ്പോൾ വരാവുന്ന വാഹനങ്ങളെന്ന് പറയുന്നത് 2026-ലാണോ 25 അവസാനം വരുമോ എന്ന് പറയാനാവാത്ത ചില വാഹനങ്ങളിലൊന്ന് നിസാൻ്റെ കാഷ്കായ് എന്ന് പറയുന്ന SUV ആണ്. പിന്നെ ടെസ്ല ഇന്ത്യയിൽ ഓഫീസൊക്കെ കണ്ടെത്തി കഴിഞ്ഞെന്നാണ് കേൾക്കുന്നത്. ചിലപ്പോൾ തുടക്കത്തിൽ കുറേ വാഹനങ്ങൾ ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് വിൽക്കാനുണ്ട്. അങ്ങനെ മോഡൽ 3 ഒക്കെ 2025 അവസാനം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ താറിൻ്റെ EV അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ വന്നേക്കാം.
അതുപോലെ തന്നെ കിയയുടെ ടാസ്മാൻ എന്ന് പറയുന്ന വാഹനം ഇങ്ങനെ വരാൻ വേണ്ടി മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട്, അത് ചിലപ്പോൾ വന്നേക്കാം. പിന്നെ മഹീന്ദ്രയുടെ ഗ്ലോബൽ പിക്കപ്പ് എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. ആ ഗ്ലോബൽ പിക്കപ്പ് ചിലപ്പോൾ ഈ വർഷം തന്നെ വരാൻ പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഓല സ്കൂട്ടറിന്റെ സെഡാൻ, അതും അതിന്റെ ഫൈനൽ സ്റ്റേജിലായിട്ടുണ്ട്, അതും ചിലപ്പോൾ വന്നേക്കാം. ഇത്രയും കാര്യങ്ങൾ ഒരു പക്ഷേ 2025 അവസാനം അല്ലെങ്കിൽ 2026 ആദ്യമാണ് വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമുക്ക് ഈ 2025 വരാവുന്ന മോഡലുകളെ പറ്റി പറയാവുന്നത്. എന്തായാലും ഇതിൽ എത്ര വരുമെന്ന് അറിഞ്ഞൂടാ, കുറേയൊക്കെ വരാം, വരാതിരിക്കാം. എന്തായാലും ഏത് മോഡൽ വന്നാലും നമുക്ക് പോപ്പുലർ ഹുണ്ടായിലെ ചില ഓഫേഴ്സിനെ പറ്റി പറയാനുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ 2025 ആയി കഴിഞ്ഞു. 2025 എല്ലാ വാഹനങ്ങളുടെയും വില കുതിച്ചു വരുമെന്ന് വാഹന നിർമ്മാണ കമ്പനികൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എനിക്ക് 1-2 മാസത്തിനുള്ളിൽ തന്നെ വില കൂടും. പക്ഷേ നിങ്ങൾക്കിപ്പോൾ 2024 പ്രധാനപ്പെട്ട പല വാഹനങ്ങളും പോപ്പുലർ ഹുണ്ടായിൽ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് വില കുറച്ച് കാര്യമായ ഓഫേഴ്സോടുകൂടി 2024 വാഹനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. ഡിസംബറിലൊക്കെ മാനുഫാക്ചർ ചെയ്ത വാഹനങ്ങളെന്ന് പറഞ്ഞാൽ as good as 2025 വാഹനങ്ങളെന്നാണ് പറയേണ്ടത്. അങ്ങനെയുള്ള വാഹനങ്ങൾ യാതൊരു തരത്തിലുള്ള ഫീച്ചേഴ്സിന്റെ ഡിഫറൻസ് ഇല്ലാതാണ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നത്. അതായത് 2025 വരുന്ന വാഹനങ്ങളിൽ ഫീച്ചേഴ്സ് ഒന്നും മാറ്റം ഉണ്ടാവില്ല, വില കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ 2024 മോഡലുകൾ വാങ്ങിക്കാൻ ഏറ്റവും പറ്റിയ സമയമാണിത്. ഏതൊക്കെ മോഡലുകളാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതെന്നുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു വയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് ഹ്യുണ്ടായുടെ ഏത് വാഹനം ഓടിച്ചു നോക്കണമെങ്കിലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. നല്ല ഓഫേഴ്സോടുകൂടി 2024 വാഹനങ്ങൾ വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ് പോപ്പുലർ ഹ്യുണ്ടായി. കേരളത്തിലുടനീളം 35 സർവീസ് സെൻറ്റേഴ്സും 35 സെയിൽസ് സെൻറ്റേഴ്സും പോപ്പുലർ ഹുണ്ടായിക്കുണ്ട്. അപ്പം 2024 മോഡലുകൾക്കായിട്ട് വിളിക്കുക ഈ നമ്പറിൽ. അപ്പോൾ നമുക്കിനി ക്വസ്റ്റ്യൻ ആൻസർ തുടരാം, അടുത്ത ആഴ്ച ആയിക്കോട്ടെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയും പുതുവത്സര ആശംസകളും നേരുന്നു.